രാവിലെ ചെറിയ ഒരു അടുക്കളപ്പണിയും ബാക്കി വിറക് പറക്കലും ഒതുക്കലുമാണ്. അവിടെ ഒരു വിറക് കിടന്നു, അതിനെ ഒന്ന് വെട്ടി പറക്കി ഒതുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും കാണണം കേട്ടോ. എന്നും എന്നും ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ തന്നെ ഇടാനുള്ളൂ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഞാൻ രാവിലെ അരിയൊക്കെ അടുപ്പിട്ടു, അതൊക്കെ തിളച്ചു. സാമ്പാറാണ് വയ്ക്കണത്. സാമ്പാറിന് വേണ്ടി പരിപ്പൊക്കെ അവിച്ച് കൊടിയടുപ്പിലോട്ട് എടുത്ത് വച്ചിരുന്നു. അപ്പം അതിലോട്ട് ആവശ്യത്തിനുള്ള മലക്കറികളൊക്കെ ഇട്ട് കൊടുത്തു, അതായത് പച്ചക്കറി ഇട്ട് കൊടുത്തു. പിന്നെ ഞാനൊരു കാരക്ക അച്ചാർ വയ്ക്കാൻ പോവുകയാണ്. കാരക്കയാണ് ഞങ്ങളെ നാട്ടിൽ ഇതിനെ കാരക്ക, ഊളം കാരക്ക എന്നറിയപ്പെടുന്നത്. ചില നാളുകളിൽ ഈ നാടുകളിൽ എന്താണ് പേര് അറിയപ്പെടുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ കാരക്ക പല ഐറ്റം കാരക്ക ഉള്ളതുകൊണ്ട് ഞങ്ങളെ നാട്ടുകാർ ഇതിനെ ഊളം കാരക്ക എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ കഴിക്കാൻ. നമ്മൾ പല അച്ചാറുകളും കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഊളം കാരക്ക അച്ചാർ സൂപ്പറാണ്. ഊളം കാരക്ക ഒന്ന് നാല് സൈഡും പോന്തിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കണം. അത് നല്ല ഉപ്പും കൂടെ ഇട്ട് വേവിച്ചിട്ട് ആണ് കറി വയ്ക്കണത്. പിന്നെ ഒരു 50 ഗ്രാം നല്ലെണ്ണയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 2 കുടം വെളുത്തുള്ളിയും കൂടി നല്ലവണ്ണം അരിഞ്ഞൊന്ന് മൂപ്പിച്ചു. അത് ചെറുത് അര മൂപ്പാവുമ്പം തന്നെ അതിലോട്ട് കറിവേപ്പിലയും വറ്റൽ മുളകും ഇട്ട് കൊടുത്തു. അതിന് ശേഷം ആവശ്യത്തിനുള്ള മുളക് പൊടി, അത് 2 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് കാശ്മീരി മുളകും 1 സ്പൂണ് സാദാ മുളകും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടു. അതൊന്ന് മൂത്ത് വന്നപ്പോഴേക്കും അതിൽ 1 സ്പൂണ് കായം ഇട്ട് കൊടുത്തു. പിന്നെ ഈ കാരക്ക അവിച്ച വെള്ളമാണ് അതിലൊഴിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് കാരക്ക തട്ടി അതിന് കുറച്ചുകൂടെ ഒന്ന് ഗ്രേവിക്ക് വേണ്ടി ഞാൻ കുറച്ച് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി ഒഴിക്കണ്ട, വിനാഗിരി ഒഴിക്കാതിരിക്കാൻ ഇത് കുറച്ച് അളവേ ഉള്ളൂ. കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വയ്ക്കുകയാണെങ്കിൽ വിനാഗിരി ഒഴിക്കാം. അത് കഴിഞ്ഞ് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ച് അതിലൊന്ന് തൂറ്റി കൊടുത്തു. ഇതാണ് ഇന്നത്തെ കാരക്ക അച്ചാർ. നിങ്ങളെല്ലാവരും കാണണം, കണ്ടോട്ട് സപ്പോർട്ട് ചെയ്യണം. സൂപ്പറായിരുന്നു കാരക്ക അച്ചാർ. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഒരു ചെമ്പരത്തി ഉണങ്ങി ഒടിഞ്ഞു കിടന്നു. അതിനെ ഒന്ന് വെട്ടിപ്പറക്കി ഒതുക്കി വിറകുര ഉണ്ടാക്കാമെന്ന് കരുതി. ഇനിയിപ്പം അപാര ചൂടാണെങ്കിലും ഉടനെ തന്നെ അടിപൊളി മഴയുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ വിറകൊന്നും കിട്ടൂല. പിന്നെ എനിക്കിവിടെ വിറകൊന്നും എടുക്കാൻ പോകാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. എനിക്കിവിടെ തിരക്ക് പിടിച്ച സമയമായിരിക്കും. ഈ ഒരു മാസം കഷ്ടിച്ച് മാത്രമേ എനിക്ക് ഇതൊക്കെ ചെയ്യാനുള്ള സമയം കാണുള്ളൂ. അത് കഴിയുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് അല്പം തിരക്ക് കൂടുതലായിരിക്കും. എന്താണ് കാരണമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഞാനിന്ന് വിറക് പറക്കി ഒതുക്കി കെട്ടാനുള്ള തയ്യാറെടുപ്പാണ്. നല്ല വെയിലുള്ളതുകൊണ്ട് ഇതിനെ വെട്ടിയിടാം. അത് അങ്ങ് റോഡിലോട്ട് ചരിഞ്ഞു കിടന്നു. ഇന്നലെ ആയപ്പോൾ അത് വന്ന് മൂടോടെ മൂട്ടിൽ വീഴുന്നു. അങ്ങനെ ഞാൻ എടുത്തതാണ്. ഹരിത കാണുകയാണെങ്കിൽ സമാധാനപ്പെടുക. ഒരു സൈഡ് മാത്രമേ മൂട്ടിൽ വീഴുന്നുള്ളൂ, ബാക്കിയുണ്ട്. എല്ലാവർക്കും thank you.